തുമിനാട് അറബ് റൈഡേഴ്സ് ക്ലബിന്റെ പന്ത്രണ്ടാം വാർഷികത്തോടനുബന്ധിച്ച് സംഘടിപ്പിച്ച ഫ്ലഡ് ലൈറ്റ് കേരള സീനിയർ കബഡി ടൂർണമെന്റ് സമാപിച്ചു. സംസ്ഥാന തലത്തിൽ നിന്നുള്ള പതിനാറ് ടീമുകൾ പങ്കെടുത്ത ടൂർണമെന്റിലെ ഓരോ മത്സരങ്ങളും ആവേശ കാഴ്ചയൊരുക്കി. ടൂർണമെന്റിൽ സംഘശക്തി മധൂർ കിരീടം ചൂടി.
കരുതലിന്റെ കാവൽ ഇനി ഇവിടെ. വിൻടച്ച് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ, kasaragod.
Thuminad Arab Riders ക്ലബിന്റെ പന്ത്രണ്ടാം വാർഷികത്തോടനുബന്ധിച്ച് സംഘടിപ്പിച്ച flood light Kerala senior kabaddi tournament നാടിന് ആവേശമായി. സംസ്ഥാനതലത്തിൽ പതിനാറ് ടീമുകളാണ് ടൂർണമെന്റിൽ കൊമ്പുകോർത്തത്. സംഘശക്തി മധൂർ ടൂർണമെന്റിൽ ഒന്നാം സ്ഥാനം നേടി ചാമ്പ്യൻ ട്രോഫി കരസ്ഥമാക്കി. റെഡ് വേൾഡ് കൊപ്പൽ രണ്ടാം സ്ഥാനവും എ കെ ജി ആറാട്ടുകടവ് മൂന്നാം സ്ഥാനവും തുമിനാട് അറബ് റൈഡേഴ്സ് നാലാം സ്ഥാനവും കരസ്ഥമാക്കി. Manjeshwaram M L A A K M Ashraf tournament ഉദ്ഘാടനം ചെയ്തു.
ഒരു കാലത്ത് മഞ്ചേശ്വരത്തിന്റെ കബഡി എന്ന് പറയുമ്പോൾ ആവേശോജ്വലമായ ഓർമ്മകളാണ് മനസ്സിൽ കടന്നു പോകുന്നത്. വീണ്ടും നമ്മുടെ കബഡി സ്നേഹത്തിന്റെയും സൗഹാർദ്ദത്തിന്റെയും സമാധാനത്തിന്റെയും ശാന്തതയുടെയും സന്ദേശം വിളിച്ചോതിക്കൊണ്ട് തിരിച്ചു വരുന്നു എന്നുള്ളത് സന്തോഷകരമായ കാര്യമാണ്.
ക്ലബ്ബ് പ്രസിഡന്റ് അഷ്റഫ് സാക്ലിൻ അധ്യക്ഷത വഹിച്ചു. ടൂർണമെന്റ് ചെയർമാൻ ഇല്യാസ് തുമിനാട് സ്വാഗതം പറഞ്ഞു. മഞ്ചേശ്വരം പഞ്ചായത്ത് പ്രസിഡന്റ് ജീൻ ലവീന മൊന്തേരോ, വൈസ് പ്രസിഡന്റ് മുഹമ്മദ് സിദ്ദിഖ്, അസീസ് ഹാജി, മുസ്തഫ കടമ്പാർ, ദയാകര മാട, മുനീർ, മുസ്തഫ ഉദ്യാവര തുടങ്ങി നിരവധി പേർ മുഖ്യാതിഥികളായി പങ്കെടുത്തു. വേദിയിൽ കേരളത്തിന്റെ ആദ്യ ഒളിമ്പിക്സ് മാതൃകയിലുള്ള സംസ്ഥാന സ്കൂൾ ഗെയിംസിലെ സബ് ജൂനിയർ വിഭാഗം നൂറ് മീറ്റർ ഓട്ടമത്സര ജേതാവ് അങ്കടിമുഖർ സ്കൂളിലെ വിദ്യാർത്ഥി നിയാസ് അഹമ്മദ്, I ടിയിൽ മികവ് തെളിയിച്ച സിറാജുൽ ഹുദ സ്കൂൾ വിദ്യാർത്ഥി അഫ്താഖ് ഫയാസ്, സാമൂഹിക പ്രവർത്തകൻ ഇല്യാസ് തുമിനാട്, Manjeshwaram M L A A K M Ashraf എന്നിവരെ ഷാളണിയിച്ച് മെമന്റോ നൽകി ആദരിച്ചു. അബ്ദുൽ ലത്തീഫ് ബാബ, സിദ്ദിഖ് തങ്ങൾ, ഹാഷിഖ്, അൻവർ, തൻവീർ, ഇസ്മായിൽ, തൻവീർ അഹമ്മദ്, സമീർ തുടങ്ങിയവർ കബഡി ടൂർണമെന്റിന് നേതൃത്വം നൽകി. കേരളത്തിലെയും കർണാടകയിലെയും വിവിധ ഭാഗങ്ങളിൽ നിന്നായി ആയിരക്കണക്കിന് കബഡി പ്രേമികളാണ് ടൂർണമെന്റ് വീക്ഷിക്കുവാനായി എത്തിയത്. അബ്ദുൽ റഹിമാൻ ഉദ്യാവർ, news bureau, Manjeshwaram.